ചാനൽ കണ്ടുവരുന്നവർക്ക് ഉള്ള ഓഫർ ഇതാ. ഇത്
അപ്പൊ ഈ സ്പ്ലെൻഡർ പ്രോയുടെ കിറ്റാണ് ഈ ചാനൽ കണ്ടിട്ട് വരുന്നവർക്ക് വേണ്ടി ഡിസ്കൗണ്ട്. അതിന്റെ ടാങ്ക്, ഒറിജിനൽ ടാങ്ക്, ഇതിൽ നാല് അഞ്ച് കളേഴ്സ് ഉണ്ട്. അതിന്റെ മാസ്ക്, ഒരു ഹെഡ്ലൈറ്റ് അസംബ്ലി, അതാ അതിന്റെ രണ്ട് സൈഡ് ഡോറ്. ഇത് നമ്മൾ കച്ചവടം ചെയ്യുന്നത് സിക്സ് തൗസൻഡ് ആണ്. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് സാധനമാണ്, ഷോറൂമത്തെ സാധനമാണ്.
ഫ്രഷ് ആണ് അല്ലേ?
നമ്മൾ പകുതി റേറ്റിലാണ് കൊടുക്കുന്നത്, പകുതി റേറ്റ്.
ഷോറൂം കൊടുക്കണം. ഡീറ്റെയിൽ
ഇത് ആർ വൺ ഫൈവ് വെർഷൻ ത്രീയുടെ ആണ്.
ആ
ഷോറൂമിൽ പോകുമ്പോൾ ഇത് നയൻ തൗസൻഡ് റുപ്പീസ് ഉണ്ട്.
ഇപ്പൊ പകുതി വില ആവണുള്ളൂ അല്ലേ?
ആ പകുതി വില.
ഓക്കെ, ഇതെല്ലാം ഗൈസ്, ഞാൻ എന്നുള്ളത് ഉക്കട മാർക്കറ്റിലാണ്.
ഇതുപോലെ
ഉക്കട മാർക്കറ്റിലെ പ്രിൻസ് ബൈക്ക് സോണിലാണ്, സ്റ്റാൾ നമ്പർ നൂറ്റി പത്തൊമ്പത്. അപ്പൊ ബൈക്കിന് ആവശ്യമായ എന്ത് ഐറ്റംസും, അതായത് മോഡിഫിക്കേഷൻ ഐറ്റംസ് ആവട്ടെ, എന്ത് ഐറ്റംസും നമുക്ക് ഈ ഷോപ്പിൽ വന്നാൽ റേറ്റ് കുറവിന് തന്നെ വാങ്ങിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഉള്ളിലേക്ക് പോയിട്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും ചോദിച്ചറിയാം. അപ്പൊ മലയാളികളൊക്കെ ചോദിച്ചെത്തുന്ന ഒരു ഷോപ്പും കൂടാണ് ഈ കട. അപ്പൊ ബൈക്കിന് പറ്റിയ എല്ലാ ആക്സസറി സാധനങ്ങളും ഇവിടെ ഉണ്ട്.
മാക്സിമം എല്ലാ സാരീസും എല്ലാം ഉണ്ട്.
സാധനങ്ങളും ഓക്കെ, ഇതൊക്കെ എന്താ?
ആ ഇത് ആർ എക്സ് യമഹ വണ്ടിയുടെ എഞ്ചിൻ കവറാണ്.
ആ
ഫൈവ് സ്പീഡ് സിക്സ് സ്പീഡിന്റെ കവറാണ്.
എഞ്ചിന് ഓ ആ ആ. ഇതും ആ ഇതല്ല അത്രയല്ലേ? ഓക്കെ, ഇനി ഓരോന്ന്.
ഇത് അതിന്റെ സിലിണ്ടർ പിസ്റ്റണ്. ഇത് പുറത്തു പോയ പന്ത്രണ്ട് ആയിരം രൂപയാണ് പുതിയത്.
ആ
നമ്മൾ ഇത് കൊടുക്കുന്നത് നയൻ തൗസൻഡ് കൊടുക്കും.
നയൻ തൗസൻഡ്. ഓക്കെ, അപ്പൊ ഇതേ വണ്ടിയുടെ കാർബണേറ്റർ ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെയാ റേറ്റ് വരുന്നത്? ഇത് ഏത് വണ്ടിക്ക് ഉപയോഗിക്കണേ?
ഇത് എല്ലാ വണ്ടിക്കും ഉണ്ട് നമ്മുടെ അടുത്ത്.
ആ
മാക്സിമം ബൈക്ക്, സ്കൂട്ടർ എല്ലാ വണ്ടിക്കും ഉണ്ട്. എല്ലാം ഇവിടെ ഓഫർ റേറ്റാണ്.
ആണ്.
എല്ലാം ഒറിജിനൽ സാധനമാണ്.
ഇതൊക്കെ വാറന്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ?
ആ വാറണ്ടി ഉണ്ട്, വാറണ്ടി ഉണ്ട്.
പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ? ഓക്കെ, അപ്പൊ വണ്ടിയുടെ ടാങ്ക് ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. യമഹയുടെ ടാങ്ക് ആണ് വന്നേക്കുന്നത്. ഇതൊക്കെ അപ്പൊ എങ്ങനെ റേറ്റ് വന്നേക്കണേ?
ഇത് ടൂ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ആണ് യമഹയുടെ.
ആ യമഹ.
ഇതിൽ മൂന്ന് നാല് മോഡലുണ്ട്, എല്ലാ മോഡലുണ്ട്.
ആ okay, ഇതൊക്കെ ബുള്ളറ്റിന് വരുന്ന
R X hundred, R X hundred, R X one thirty five, five speed, six volt plus സ്പ്ലെൻഡറിന്റെ എല്ലാ എല്ലാ വണ്ടിയുടെ ടാങ്ക്, ആ ബുള്ളറ്റ് ടാങ്ക് വരെ ഉണ്ട് ഇവിടെ.
സ്പ്ലെൻഡറോ? അപ്പൊ എല്ലാ വണ്ടീന്റെയും പാർട്സ് ഉണ്ടല്ലേ?
ആ എല്ലാം നിങ്ങൾ അത് വിളിച്ച് പറയുമ്പോൾ ഒവ്വൊരു വണ്ടിയുടെ സാധനത്തിന്റെ റേറ്റ് നമ്മൾ പറഞ്ഞുതരാം, ഡിസ്കൗണ്ട് ഇട്ട് തരാം.
ബുള്ളറ്റ് ടാങ്ക് വരെ ഉണ്ട്. ആ ആ അപ്പൊ നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് ചോദിക്കാം അല്ലേ? ഇതെങ്ങനെയാ ഡീറ്റെയിൽ?
ഇത് ആർ വൺ ഫൈവ് വെർഷൻ ത്രീയുടെ ആണ്.
ആ
M R one five version ത്രീയുടെ ആണ്.
ആ
ഇത് ഇവിടെ കൊടുക്കുന്നത് ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന് കൊടുക്കുന്നത്.
ഫൈവ് ഹൺഡ്രഡ്. ആ
ഷോറൂമിൽ പോകുമ്പോൾ ഇത് നയൻ തൗസൻഡ് റുപ്പീസ് ഉണ്ട്.
അപ്പൊ പകുതി വില ആവണുള്ളൂ അല്ലേ?
ആ പകുതി വില.
ഓക്കെ, ഇതെല്ലാം
ഇതുപോലെ ആർ വൺ ഫൈവ് വെർഷൻ ഒന്ന്, version two, version three, version four എല്ലാ സാധനവും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
ആ അങ്ങനെ ഉണ്ടല്ലേ? ഇതിന്റെ വേറെ കളറും അവൈലബിൾ ആണോ?
കളറുണ്ട്, എല്ലാ കളറുണ്ട്, എല്ലാ ഫോർ ഫൈവ് കളർ ഉണ്ട് ഇതിൽ.
ഫൈവ് കളർ ഉണ്ട് അല്ലേ?
ആ ഉണ്ട്.
അപ്പൊ ഫ്രണ്ട്സ്, സ്കൂട്ടി ആവട്ടെ ബൈക്ക് ആവട്ടെ അതിന്റെയൊക്കെ മീറ്ററും ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ എന്ത് ചെറിയ സാധനം തൊട്ട് വലിയ സാധനങ്ങൾ വരെ ഒരു ബൈക്കിനോ അല്ലെങ്കിൽ ഒരു സ്കൂട്ടിക്കോ ആവശ്യമായ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പൊ എല്ലാ ഐറ്റംസും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മാക്സിമം കാണാൻ ശ്രമിക്കേണ്ടതാണ്. ഇനി നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽ ഒന്ന് ചോദിക്കാം. ഇതെങ്ങനെ? ഇതെല്ലാ മീറ്ററും ഉണ്ടല്ലോ ഇവിടെ വണ്ടീന്റെ.
എല്ലാ വണ്ടിയുടെ, ബൈക്കിടെ, സ്കൂട്ടറുടെ എല്ലായുടെ ഉണ്ട്.
ആ
എല്ലാം ഇത് ഫ്രഷ് സാധനമാണ്, ഷോറൂമത്തെ സാധനമാണ്.
ഫ്രഷ് ആണല്ലേ?
നമ്മൾ പകുതി റേറ്റിലാണ് കൊടുക്കുന്നത്, പകുതി റേറ്റ്.
ഷോറൂം കൊടുക്കണം. ഓക്കെ, ഇപ്പൊ ഷോറൂം ഐറ്റംസ് തന്നെയാണ്, പകുതി റേറ്റിലാണ് ഇവിടെ കൊടുക്കുന്നത്. അത് വാറന്റി ഉൾപ്പെടെയാണ്. അപ്പൊ നമ്പർ എന്തായാലും അടി മെൻഷൻ ചെയ്തേക്കാം. അപ്പൊ വിളിച്ച് തന്നെ ചോദിച്ചിട്ട് ഇങ്ങോട്ട് പോരുക. അപ്പൊ ഒരുപാട് വണ്ടീന്റെ മീറ്റർ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചോദിക്കാം ഏതൊക്കെ വണ്ടീന്റെ ആണെന്ന് ചോദിച്ചറിയാം അല്ലേ?
അപ്പൊ ഏതൊക്കെ വണ്ടീന്റെയാണ് ഒന്ന് ഡീറ്റെയിൽ ഒന്ന് പറയോ?
ഇത് ആർ എക്സ് ഹൺഡ്രഡ്, ഇത് ആർ എക്സ് സെഡ്, ഇത് R one five version two.
ആ ആ R one five. ആ
ഇത് മാസ്ട്രോ, കേരളത്തിലെ ഏറ്റവും കൂടുതൽ വണ്ടി ഓടുന്ന വണ്ടിയാണ് മാസ്ട്രോ.
മാസ്ട്രോ. ആ അതും ഉണ്ട് ഇവിടെ.
ആ ഉണ്ട്, എല്ലാ വണ്ടിയും. ഇത് എൻ എസ്, ഇത് എഫ് സെഡ്, ഇത് ജൂപ്പിറ്റർ, ആ ഇത് ഹിമാലയൻ, ഹിമാലയൻ അതാ.
എൻ എസ്. ആ ആ ജൂപ്പിറ്റർ, ഹിമാലയ. ആ ആ
ഇത് F Z version three, R one five V M.
ആ ഇത് ഡിജിറ്റൽ ആണല്ലേ?
എല്ലാ ഡിജിറ്റലാണ്, എല്ലാ ഡിജിറ്റലാണ്.
എല്ലാം ഡിജിറ്റൽ ആണോ?
ഇത് R one five version three.
ആ ആ
ഇത് ഇന്റർസെപ്റ്റർ ആണ്. കേരളത്തിൽ നല്ല എല്ലാം പുതിയ ഒറിജിനൽ സാധനമാണ്.
ആ പൾസറോ?
ഇത് പൾസർ, ഇത് പൾസർ, പൾസറിന്റെ thousand five hundred starting price thousand five hundred.
thousand five. ആ ആ ആ
അതിന്റെ മോഡലുണ്ട്. മോഡൽ കൂടി ലേറ്റസ്റ്റ് മോഡൽ ആകുമ്പോൾ പത്ത് ഇരുന്നൂറ് രൂപ കൂടുതൽ വരും. എല്ലാ വാറണ്ടി സാധനമാണ്.
ആ
ഇത് സ്പ്ലെൻഡറിൽ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മോഡലാണ് സ്പ്ലെൻഡർ പ്ലസ്.
ഇതിനെത്രയാവും റേറ്റ്?
ഇത് രണ്ടായിരം രൂപ വരും.
രണ്ടായിരം.
ഉം. ഇത് മെറ്റിയോർ, എല്ലാ വണ്ടിയുടെ മീറ്റർ ഉണ്ട്.
ആ റോ ഇത് ബുള്ളറ്റിന്റെ അല്ലേ?
ഷോറൂമിൽ ആ ബുള്ളുണ്ട്.
ഓ, സാധനങ്ങളില്ല.
ഷോറൂമിൽ ഇല്ലാത്ത സാധനം നമ്മളെടുത്തിട്ടുണ്ട്.
അതെ, എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പൊ ഫ്രണ്ട്സ്, ബൈക്കിനും സ്കൂട്ടിക്കും പറ്റിയ എല്ലാ ഡിജിറ്റൽ മീറ്ററും മീറ്ററും ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ മീറ്റർ ഒക്കെ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് ആയിരത്തി അൻപത് രൂപ റേറ്റ് ആണ് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. അപ്പൊ ബൈക്കിന്റെയും സ്കൂട്ടിന്റെയും ഒക്കെ സൈലൻസർ ഉണ്ട്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസ് ഒന്ന് ചോദിച്ചറിയാം. അപ്പൊ എങ്ങനെയൊക്കെ ഇതിന്റെയൊക്കെ റേറ്റ്?
ഇത് ആൾട്രേഷൻ ആണ് അക്രാബോവിക്ക്. ഇത് ഏത് വണ്ടിക്ക് വേണമെങ്കിൽ നമ്മൾ ഫിറ്റാക്കി തരും.
ആ ഫിറ്റ് ആക്കാൻ പറ്റും.
ഫിറ്റാക്കുന്ന നിന്റെ വണ്ടിയായിട്ട് വന്നാൽ ഫിറ്റാക്കിയും തരും.
ആ ആ
Minimum thousand four hundred starting starting price അതേ ഉള്ളൂ.
starting തുടങ്ങുന്നത് അത്രേ ഉള്ളൂ അല്ലേ? റേറ്റ് കുറവാണ്.
ഉം. ഇത് ആർ എക്സ് ഹൺഡ്രഡ് സമറായി ശോകനക്ക് വിടുന്ന ചാമ്പർ രണ്ടായിരത്തി മുന്നൂറ് രൂപ.
ആ ഓ രണ്ടായിരത്തി മുന്നൂറ്.
ഉം. പിന്നെ ഇത് ഒറിജിനൽ സ്റ്റോക്ക് സൈലൻസർ ആണ്.
ആ ഒറിജിനൽ ആണ്.
ആക്സസ് ആ Access B S six, B S four, B S three ഉണ്ട്.
ആ ഓ ആക്റ്റീവ.
അതുപോലെ തന്നെ ആക്ടിവ, ഡിയോ, ഇതിന്റെ മൊത്തം എല്ലാ B S four B S six silencer ഉണ്ട്.
ആ സ്കൂട്ടിന്റെ.
ഇനി ഇത് ആർ എക്സ് ഹൺഡ്രഡ് ആണ്. R X hundred one thirty five original പുതിയ സൈലൻസർ ആണ്.
ആ
ടൂ തൗസൻഡ് റുപ്പീസ് ആണ്. ഇന്ന് ലെസ് ആക്കി തരും.
ആ ആ കുറച്ച് തരും.
ആ അതുപോലെ ഇത് സ്പ്ലെൻഡറിന് ഇടുന്ന ആൾട്രേഷൻ സൈലൻസർ ആണ്. സ്പ്ലെൻഡർ പാഷനൊക്കെ ഇടുന്നതിന് ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് കൊടുക്കുന്നത്.
സ്റ്റാർട്ട് ചെയ്യും.
നിങ്ങളുടെ ചാനൽ കണ്ടിട്ട് വന്നവർക്ക് ഇനിയും കുറച്ച് ലെസ് ആക്കി തരും.
ഓക്കെ, അപ്പൊ നമ്മുടെ ചാനൽ കണ്ടുവരുന്നവർക്ക് ഇപ്പൊ പ്രത്യേക പരിഗണനയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ വ- കാ- കണ്ടിട്ട് വരുന്നവര് നമ്മുടെ ചാനൽ കണ്ടിട്ടാ വരണേന്നും പറയുക. അപ്പൊ റേറ്റ് ഒക്കെ കുറച്ച് തരും കേട്ടോ. അപ്പൊ ബൈക്കിന്റെ കുറെ ഹെഡ്ലൈറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ ദേ ഈ ഹെഡ്ലൈറ്റ് ഒക്കെ ഞാൻ ഫസ്റ്റ് ടൈം ആണ് കാണുന്നത് ഈ മോഡലൊക്കെ. അപ്പൊ നമുക്ക് ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചോദിച്ചറിയാം അല്ലേ? അപ്പൊ ഇത് ഏത് വണ്ടിക്ക് പറ്റുന്ന ഹെഡ്ലൈറ്റാ ഇതൊക്കെ?
നമ്മുടെ അടുത്ത് എല്ലാ വണ്ടിക്കും ഉണ്ട്.
ആ
ആരംഭം തൊട്ട് പഴയ വണ്ടി മുതൽ ഇപ്പൊ വന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരുന്ന വണ്ടി മൊത്തം എല്ലാ വണ്ടിയുടെ ഹെഡ്ലൈറ്റ് അസംബിൾ ഉണ്ട്.
ആ വണ്ടീന്റെ
ഇത് ജിക്സർ ന്യൂ മോഡലാണ്, ടൂ തൗസൻഡ് ട്വന്റി ഫോറിൽ വന്നത്. ഇത് Apache R T R new model. ആ എന്നാ വണ്ടിയാ?
അപ്പാച്ചിന്റെ. ഓക്കെ, ഇത്
അവെഞ്ചർ, അവെഞ്ചറിലെ ന്യൂ മോഡലാണ്.
അതെ
ഇത് Ronin Apache R T R new model. ഇത് പൾസർ ടു ട്വന്റി. ഇത് എല്ലാ വണ്ടിയും ആ, കുറഞ്ഞ വിലയാണ് എല്ലാം.
ടു ട്വന്റിന്റെ. ആ
ആ ഇത് ഡോമിനർ ഫോർ ഹൺഡ്രഡ്.
ഓക്കെ.
ആ ഇത് അവഞ്ചറിലാണ്, കുറച്ച് ഓൾഡ് മോഡല്.
ആ,
അതുപോലത്തെ എല്ലാ ലേറ്റസ്റ്റ് വണ്ടികളുടെ സാധനം.
ലേറ്റസ്റ്റ്. ആ, ലൈറ്റും ഇവിടെ.
ഹെഡ്ലൈറ്റ് സ്പ്ലെൻഡർ മുതൽ പാഷൻ, സ്പ്ലെൻഡർ, ഗ്ലാമർ എല്ലാ വണ്ടിയുടെ ഉണ്ട്.
അതെ. ഓക്കെ. ആ,
ഇതൊക്കെ കാണിക്കാനുള്ള സമയമില്ല നമുക്ക്.
ഇതൊക്കെ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പൊ എല്ലാ പ്രോഡക്റ്റ് ഒറിജിനൽ സാധനമാണ്.
വണ്ടിയിൽ വരുന്ന ഒറിജിനൽ സാധനം.
വണ്ടിയുടെയൊക്കെ ഒറിജിനൽ ഹെഡ്ലൈറ്റ് തന്നെയാണ്. അപ്പൊ ഇതിനൊക്കെ വാറന്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ സ്കൂട്ടറിനൊക്കെ പറ്റിയ മൾഗാർഡ്, മൾഗാർഡിന്റെ കളക്ഷൻ തന്നെ ഉണ്ട്. അപ്പൊ പ്ലാസ്റ്റിക്കും ഉണ്ട്, ഇത് മെറ്റൽ ടൈപ്പ് വരുന്നതാണ്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇനി നമുക്ക് ഡീറ്റെയിൽ ചോദിക്കാം. ഇതെങ്ങനെയാ?
ഇത് ജൂപ്പിറ്ററിന്റെയാണ്. ഇത് തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ആണ് ഷോറൂമിലെ പ്രൈസ്.
ജൂപ്പിറ്റർ. ഓക്കെ. ആ ആ ഇവിടെ എത്രയാ?
നമ്മൾ കൊടുത്തത് തൗസൻഡ് ടു ഹൺഡ്രഡിന് കൊടുക്കുന്നത്.
ടു ഹൺഡ്രഡോ?
ജൂപ്പിറ്റർ ഉണ്ട്, Activa five G, Activa six G, Activa three G, Pleasure, Maestro, Maestro Edge, എല്ലാ വണ്ടിക്കും എല്ലാ വണ്ടിക്കും മഡ്ഗാർഡ് ഉണ്ട്.
ഇതോ? Pleasure. ആ, എല്ലാ വണ്ടിക്കും പറ്റിയ മൾഗാർഡും ഇവിടെ ഉണ്ടല്ലേ?
അതുപോലെ പൾസർ, സ്പ്ലെൻഡറിന്റെ അതിന്റെ എല്ലാ വണ്ടിന്റെ മഡ്ഗാർഡ് ഉണ്ട്.
സ്കൂട്ടർ. ആ, ബൈക്ക്, ബൈക്കിന് പറ്റിയത്. അപ്പൊ സ്കൂട്ടർ മാത്രമല്ല കേട്ടോ, ബൈക്കിന് പറ്റിയ മൾഗാർഡും ഇവിടെ തന്നെ ഉണ്ട്. പല കളറിലും ഉണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. ദേ കാണുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചാനൽ കണ്ടുവരുന്നവർക്ക് ഉള്ള ഓഫർ ഇതാ. ഇത് സ്പ്ലെൻഡർ പ്രോന്റെ കിറ്റ് ആണ് കേട്ടോ.
അപ്പൊ ഈ സ്പ്ലെൻഡർ പ്രോയുടെ കിറ്റാണ് ഈ ചാനൽ കണ്ടിട്ട് വരുന്നവർക്ക് വേണ്ടി ഡിസ്കൗണ്ട്. അതിന്റെ ടാങ്ക്, ഒറിജിനൽ ടാങ്ക്, ഇതിൽ നാല് അഞ്ച് കളേഴ്സ് ഉണ്ട്. അതിന്റെ മാസ്ക്, ഒരു ഹെഡ്ലൈറ്റ് അസംബ്ലി, അതാ അതിന്റെ രണ്ട് side door, the front mudguard, അതിന്റെ ബാക്കിൽ വരുന്ന കൗൾ സെറ്റ്, അതിനായിട്ടുള്ള ഒരു ഡാഞ്ചർ. ഇത് നമ്മൾ കച്ചവടം ചെയ്യുന്നത് സിക്സ് തൗസൻഡ് ആണ്. Thousand five hundred rupees discount, four thousand five hundred. Okay.
ബൈക്കിന് ആവശ്യമായ എല്ലാ ഷോക്ക് അബ്സറും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാം കുറഞ്ഞ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ബൈക്ക്, സ്കൂട്ടി അതിന്റെ ഒക്കെ സീറ്റും ഇവിടെ അവൈലബിൾ ആണ്.
അബ്ഡമണൽ ഫോർക്കാണ് R one five version three. ഇതുപോലെ എല്ലാ വണ്ടിക്കുള്ള ഫോർക്ക് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. സ്പ്ലെൻഡർ, പാഷന്, പാഷൻ പ്രോ എല്ലാ വണ്ടിക്കുണ്ട്.
ഷോപ്പ് എന്നും ഓപ്പൺ ആണോ?
ഷോപ്പ് സൺഡേ ലീവാണ്.
സൺഡേ ലീവാ?
സൺഡേ ലീവ്, സൺഡേ വരേണ്ട ആവശ്യമില്ല.
ഓ, ആ ആ ലീവാണ്.
അപ്പോൾ തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെ കാലത്ത് ഒമ്പതര മണിക്ക് ഓപ്പൺ ചെയ്യും.
ആ, ശനിയാഴ്ച വരെ. ആ ആ
നൈറ്റ് എട്ട് മണി വരെ ഉണ്ടാവും.
എട്ട് മണി വരെ.
നിങ്ങൾക്ക് മാക്സിമം ഫോൺ വിളിക്കുന്നത് വേണ്ട.
ആ, അതെങ്ങനാ? വാട്സപ്പ്
വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി.
മെസ്സേജ് ചെയ്താൽ മതി.
വാട്സപ്പിൽ നിങ്ങളുടെ വണ്ടിയുടെ ഫോട്ടോ ഇട്ടിട്ട് അത് വണ്ടിക്ക് എന്ത് സാധനമാണെന്ന് മെസ്സേജ് ആയിട്ട് ചെയ്യുമ്പോൾ നമ്മൾ അതിന്റെ ഫോട്ടോസും അതിന്റെ ഡേറ്റ് ഡീറ്റെയിൽസ് ഒക്കെ അയച്ചു തരും.
ആ, ഡീറ്റെയിൽസും ഓക്കെ പറഞ്ഞുതരാം.
അതിനുശേഷം നിങ്ങൾ പൈസ അയക്കുമ്പോൾ നമ്മളത് കൊറിയർ ചെയ്ത് തരും.
കൊറിയർ എങ്ങനെ? ഓൾ കേരള ഡെലിവറി ആണോ ഓൾ ഇന്ത്യ?
ഓൾ കേരള ഡെലിവറി ഉണ്ട്. പക്ഷെ അതിൻ്റെ ഉള്ള പൈസ കസ്റ്റമർ തന്നെ കൊടുക്കും.
ചാർജ്, ചെറിയൊരു ചാർജ് നമ്മൾ കൊടുക്കേണ്ടി വരും അല്ലേ?
ചാർജസ് കസ്റ്റമേഴ്സ് കൊടുക്കേണ്ടി വരും.
അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ എങ്ങനെയാ വരുന്നേ?
ഇത് ഉക്കടത്താണ്.
ആ ആ
ബസ്സിൽ വരുന്നവർക്ക് ഉക്കടത്തിൽ ഇറങ്ങാം. റെയിൽവേ സ്റ്റേഷൻ ആകുമ്പോൾ ഒരു ഒന്നര കിലോമീറ്റർ ഉണ്ടാവും.
ഓക്കെ. പഴയ മാർക്കറ്റ്.
ആ പഴയ മാർക്കറ്റ്, ഉക്കടം മുഹമ്മദ് അലി മാർക്കറ്റ്, മുഹമ്മദ് അലി മാർക്കറ്റാണ്.
ആ, മുഹമ്മദ് അലി മാർക്കറ്റ്
നമ്മുടെ ഷോപ്പിന്റെ നമ്പർ നൂറ്റി പത്തൊൻപത്, Prince bike spare.
പത്തൊമ്പതാണ് വരുന്നത്. Prince bike spare.
ആ എൻ്റെ നമ്പർ കൊടുക്കാം.
ആ, നമ്പർ മെൻഷൻ ചെയ്തേക്കാം.
നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് മതി. ശരി,
അപ്പൊ വാട്സപ്പിൽ വിളിച്ചിട്ട് എന്ത് ആവശ്യത്തിനും അല്ലേ ഡീറ്റെയിൽസ്.
ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം.
ഓക്കെ. അപ്പൊ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണേ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ എന്ത് ആവശ്യത്തിന് എൻക്വയറിക്കായാലും എല്ലാം ആ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി.